നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 മെയ് മാസത്തെ ഉത്തര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ് എന്ന് പരിശോധിച്ച് നോക്കാം. എന്തായാലും ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിൽ നിന്നും സർവാഭിഷ്ട സ്ഥാനത്തേക്ക്, ഭാഗ്യസ്ഥാനത്തേക്ക് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം വന്നിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ മാസം മുതൽ അങ്ങോട്ട് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഉത്തര നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. എന്നാൽ ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന ചിങ്ങക്കൂറിലാണ്. ചിങ്ങക്കൂറുകാർക്ക് 10-ാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം അത്ര ഗുണം ചെയ്യില്ല. ഭവന സംബന്ധമായിട്ട് വീടുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളും അനുഭവിക്കാനിട വരിക, ഇത്തിരി ഭാഗ്യക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവത്തിലേക്ക് വരിക, കണ്ടശനിയുടെ ദോഷമുള്ളത് കാരണം കൊണ്ട് തന്നെ ഉത്സാഹം വർദ്ധിക്കുമെങ്കിലും ചെയ്യുന്ന പ്രവർത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണം കിട്ടാതെ ഇരിക്കുന്നൊരവസ്ഥ വരിക, ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾക്ക് യോഗമുണ്ടെങ്കിലും പൊതുവെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. എന്നാൽ സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള പ്രതിസന്ധികൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ഉത്തരനക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം കന്നിക്കൂറാണ്. കന്നിക്കൂറുകാർക്ക് ഭാഗ്യസ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നു. അതേപോലെ തന്നെ ശനി ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. സാമ്പത്തികമായിരിക്കുന്ന നല്ല വർധനവിന് യോഗമുണ്ട്. അപ്രതീക്ഷിതമായിരിക്കുന്ന ഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തിൽ ഏത് രീതിയിലാണോ ജീവിച്ചത് അതിൻ്റെ ഇരട്ടി നല്ല രീതി, നല്ല ഗുണഫലങ്ങളിലൂടെ സന്തോഷത്തോടുകൂടിയും ജീവിക്കാനായിട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അഭിവൃദ്ധി ഉയർച്ചയും ജീവിതത്തിൽ ഉണ്ടാകാനും യോഗമുള്ള ഒരു മാസമാണ്. അപ്പോൾ ഈ മാസത്തിൽ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഏത് രീതി എന്ത് കാര്യങ്ങളാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്നാൽ അഷ്ടമാധിപതിയായിരിക്കുന്ന ചൊവ്വ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് രാഹുവിനോട് യോഗം ചെയ്തിട്ടായത് കാരണം കൊണ്ട് ദാമ്പത്യ സംബന്ധമായിട്ട് കുറച്ച് പ്രതിസന്ധികൾ ഈ മാസത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഭാര്യയ്ക്ക് രോഗാവസ്ഥ കാര്യങ്ങൾ, ദേഷ്യം, എടുത്തുചാട്ടം പോലെയുള്ള കാര്യങ്ങൾ, കലഹ സ്വഭാവം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നേക്കാം. അതുപോലെ തന്നെ അവനവന് തന്നെ അടിവയറ് സംബന്ധമായിട്ടോ ഉദര സംബന്ധമായിട്ടുള്ളൊരു രോഗാവസ്ഥ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. ഓപ്പറേഷൻ പോലെയുള്ള കാര്യങ്ങൾക്ക് വരെ യോഗം വരാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം നന്നായിട്ട് ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് നീങ്ങേണ്ടി വരും. ലഗ്നത്തിൽ ഘടനകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. അപ്പോൾ വിപരീത സ്വഭാവം സന്ദർശിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ വിശ്രുത ഗുണ എന്ന് പറയുന്ന യോഗം ചെയ്തിട്ട് അഷ്ടമത്തിൽ കർമാധിപതിയായിരിക്കുന്ന ബുധൻ നിൽക്കുന്ന കാരണം കീർത്തി കേൾക്കാനും നാലുപേർ അറിയപ്പെടാനും യോഗമുള്ള സമയമാണ്. കലാപരമായിരിക്കുന്ന മേഖലയിൽ പ്രവൃത്തിയെടുക്കുന്നവരെ സംബന്ധിച്ച് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. കാരണം ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തോട് യോഗം ചെയ്തിട്ട് ശുക്രൻ നിൽക്കുന്നത് കാരണം കൊണ്ട് കർമാധിപതി കീർത്തി കേൾക്കാനുള്ള യോഗത്തെ ചെയ്യുകയും കൂടി ചെയ്യുന്നത് കാരണം കൊണ്ട് ഭാഗ്യം കൊണ്ട് നല്ല അഭിവൃദ്ധിയും ഉയർച്ചയും നാലുപേർ അറിയപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു മാസമാണ്. അപ്പോൾ ഈ മാസത്തിൽ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള എല്ലാ നേട്ടങ്ങളും ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. സാമ്പത്തികമായിട്ട് നല്ല നേട്ടങ്ങളും ഉയർച്ചയും ഉണ്ടാകും. പ്രത്യേകിച്ച് ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം എന്ത് പ്രതിസന്ധികളും തടസ്സങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടായാലും അതിനെയൊക്കെ അതിജീവിച്ച് മുന്നേറാനായിട്ട് സാധിക്കും. കാരണം നവമേ ശുഭസംയുക്തേ സഭാവേ വീക്ഷിതേഭ്യോ. ഒമ്പതാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും അതിനെയൊക്കെ ഹനിച്ച് ജീവിതത്തിൽ ഉയർച്ച അഭിവൃദ്ധി ഉണ്ടാക്കുകയും ദാമ്പത്യ സുഖം വരും, ഭാര്യാഗുണം അനുഭവിക്കാൻ ഇടവരികയും നല്ല ധനാഭിവൃദ്ധി ഉണ്ടാകുകയും ചെയ്യാനുള്ളൊരു യോഗമാണ്. അവിടെ ഗുരുശുക്ര യോഗം കൂടി വന്നപ്പോൾ ആ യോഗം ഒന്നും കൂടി ഉയർച്ചയിലേക്ക് എത്തിയിട്ടുണ്ട്. മാത്രമല്ല അവിടെ തന്നെ സൂര്യനും നിൽക്കുന്നുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ ഗവൺമെൻറ് ജോലി പോലെയുള്ള കാര്യങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം PSC ഒക്കെ എഴുതി നിൽക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് നല്ല ഗുണഫലങ്ങളാണ്. തൊഴിലെടുക്കുന്നതുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് കഴിഞ്ഞ വർഷം വലിയ മെച്ചം ഉണ്ടായിട്ടില്ലെങ്കിലും ഈ വർഷത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരട്ടി നല്ല ഉയർച്ചയും അഭിവൃദ്ധിയും തൊഴിൽ മേഖലയിൽ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്നാൽ അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന ശനിയാണ് ആറാം ഭാവത്തിൽ നിൽക്കുന്നത് എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കുറച്ച് അലസതയോ മാനസികമായിട്ട് കുറച്ച് നിരാശ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവപ്പെട്ടേക്കാം. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. സുഹൃത്തുക്കളെ വിശ്വസിക്കരുത്. കാരണം അഷ്ടമത്തിൽ ബുധൻ നിൽക്കുന്നത് കാരണം സുഹൃത്ത് വിരോധം പോലെയുള്ള കാര്യങ്ങളുണ്ടാകുക, അല്ലെ സുഹൃത്തുക്കളിൽ നിന്നും ചതി പോലെയുള്ള കാര്യങ്ങൾ അനുഭവപ്പെടാൻ ഇടവരിക. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സാധ്യത ഉള്ളത് കാരണം കൊണ്ടൊന്ന് വളരെ ശ്രദ്ധിച്ച് മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ഇടപെടാനായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം ബാധാസ്ഥാനത്ത് സഹായ സ്ഥാനാധിപതി നിൽക്കുന്നത് കാരണം കൊണ്ടും നാഗദോഷമുള്ളത് കൊണ്ടും സഹായികളുടെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള സഹായങ്ങൾ കിട്ടാതിരിക്കുക, അവർ മുഖാന്തരം കുറച്ച് ടെൻഷൻ അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം.
എന്തായാലും നാഗപൂജ ചെയ്യുക, ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, സുദർശന പുഷ്പാഞ്ജലി, സുദർശന പൂജ എന്നിവ ചെയ്യുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെ ഉണ്ടെങ്കിൽ ഈ വർഷത്തിൽ ഈ മാസത്തിൽ ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.